ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങൾക്ക് അലിയെയും അമുദയെയും അറിയോ? അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അലിയെയും അമുദയെയും കുറിച്ച്. അമുദ ഇപ്പോൾ എവിടെയായിരിക്കും? അമുദ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവോ? അതോ അലി പറഞ്ഞ ഏതെങ്കിലും വഴികളിലൂടെ അമുദ സഞ്ചരിക്കുന്നുണ്ടാവോ ഇപ്പോഴും? പ്രശസ്ത സാഹിത്യ നിരൂപകനായ അജയ് പി മങ്ങാട്ടിൻ്റെ സൂസന്നയുടെ ഗ്രന്ഥപ്പുര എന്നൊരു നോവലുണ്ട്. അതിമനോഹരമായൊരു വേർഷൻ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്താണ് സൂസന്നയുടെ ഗ്രന്ഥപ്പുര എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ നോവൽ വായിക്കാൻ തുടങ്ങുമ്പോൾ നീലകണ്ഠൻ പരമാരയുടെ കയ്യെഴുത്ത് പ്രതി, എഴുതി പൂർത്തിയാക്കാനാവാത്ത നോവലിൻ്റെ കയ്യെഴുത്ത് പ്രതി അന്വേഷിച്ച് ഒരു ചെറുപ്പക്കാരൻ സഞ്ചരിക്കുന്നതാണ് നോവലിൻ്റെ ഇതിവൃത്തം. അപ്പോൾ അങ്ങനെ സഞ്ചരിച്ചു പോകുന്നതിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ ആ നോവലിനെക്കുറിച്ച് പരാമർശിക്കുന്നതിൻ്റെ ഇടയിൽ നിരവധി അനവധി നോവലുകളെക്കുറിച്ച്, സാഹിത്യ ഗ്രന്ഥങ്ങളെക്കുറിച്ച്, അവയിലെ വാചകങ്ങളെക്കുറിച്ച്, അതിലെ കണ്ടൻറ്റുകളെക്കുറിച്ചൊക്കെ പരാമർശിച്ചു പോകുന്നുണ്ട്. ഈ നോവല് സൂസന്നയുടെ ഗ്രന്ഥപ്പുരയിലുണ്ട്, അങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വഴി, അതുവരെ സഞ്ചരിക്കുന്ന വഴികളിലൂടെയാണ് നോവല് മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ വെള്ളത്തൂവൽ ചന്ദ്രൻ്റെയും ജലയുടെയും പ്രണയം, സൂസന്നയുടെ പ്രണയമെന്നോ സൂസന്നയുടെ അഫെക്ഷനെന്നോ എന്തു വേണമെങ്കിൽ വിളിക്കാവുന്ന അതിമനോഹരമായ ഫ്രെയിമുകൾ, അതിനപ്പുറം അലിയുടെയും അമുദയുടെയും പ്രണയം. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ടത് അലിയുടെയും അമുദയുടെയും പ്രണയമാണ്. ആ നോവൽ വായിച്ചതിന് ശേഷം എനിക്ക് തോന്നി ഞാൻ കുറിച്ചു വെച്ച വരികളാണ്. അതിലെ അമുദ എൻ്റെ മനസ്സിൽ നിന്ന് മായാതെ അമുദ അങ്ങനെ നിൽക്കുകയാണ്. അലി അമുദയെ ഓർക്കുന്നതായി ഞാൻ ചിന്തിക്കുക, അലി അമുദയെ ഓർക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കും അലി അമുദയെ ഓർത്തിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം. കവിത അമുദ.
അമുദ, നീ ഇപ്പോൾ നിന്നെ അഗാധമായി സ്നേഹിക്കാറുണ്ടോ? എങ്കിൽ പണ്ടെങ്ങോ മറന്നുവെച്ച പുസ്തകത്താളിൽ പാതിയിൽ മുറിഞ്ഞു പോയ വരികളെ ഇനി നീ ചേർത്തെഴുതുക. അമുദ, നീ ഇപ്പോൾ നിന്നെ അഗാധമായി സ്നേഹിക്കാറുണ്ടോ? എങ്കിൽ പണ്ടെങ്ങോ മറന്നുവെച്ച പുസ്തകത്താളിൽ പാതിയിൽ മുറിഞ്ഞു പോയ വരികളെ ഇനി നീ ചേർത്തെഴുതുക. പ്രണയത്തിൻ്റെ ഇതിഹാസമെന്ന് കാലമതിനെ നിർവചിച്ചേക്കാം. അമുദ, നീ ഇപ്പോൾ ഏറ്റവും മനോഹരമായി ചിരിക്കാറുണ്ടോ? എങ്കിൽ പാതിയിൽ വഴി പിരിഞ്ഞു പോയ നാട്ടുവഴിയിലെ ദർഭപ്പുല്ലിൽ ഒരു പുഞ്ചിരി ചേർത്ത് വയ്ക്കുക. പ്രണയത്തിൻ്റെ പറുദീസയെന്ന് കാലമവിടെ കൊത്തിവച്ചേക്കാം. അമുദ, നീ ഇപ്പോൾ കണ്ണുകൾ കൊണ്ട് സംസാരിക്കാറുണ്ടോ? എങ്കിൽ ഇനിയൊരിക്കൽ കൂടി നിന്റെ കണ്ണുകളിൽ അവൻ്റെ കൈവിരൽ ചിത്രം വരയ്ക്കട്ടെ. അമുദ, നീ ഇപ്പോഴും കണ്ണുകൾ കൊണ്ട് സംസാരിക്കാറുണ്ടോ? എങ്കിൽ ഇനിയൊരിക്കൽ കൂടി നിന്റെ കണ്ണുകളിൽ അവൻ്റെ കൈവിരൽ ചിത്രം വരയ്ക്കട്ടെ. കാലമതിനെ പ്രണയത്തിൻ്റെ സാക്ഷ്യപത്രമെന്ന് അടയാളപ്പെടുത്തിയേക്കാം. കാലമതിനെ പ്രണയത്തിൻ്റെ സാക്ഷ്യപത്രമെന്ന് അടയാളപ്പെടുത്തിയേക്കാം. അമുദ, നീ ഇപ്പോഴും ചുംബനച്ചൂടിൽ വെന്തുരുകാറുണ്ടോ? അമുദ, നീ ഇപ്പോഴും ചുംബനച്ചൂടിൽ വെന്തുരുകാറുണ്ടോ? എങ്കിൽ ഒരിക്കൽ കൂടി അവൻ്റെ ചുണ്ടുകളിൽ നീ തീയാവുക. എങ്കിൽ ഒരിക്കൽ കൂടി അവൻ്റെ ചുണ്ടുകളിൽ നീ തീയാവുക. നിങ്ങളിപ്പോഴും പ്രണയത്തിലാണെന്ന് കാലം കരുതി വയ്ക്കട്ടെ. നിങ്ങളിപ്പോഴും പ്രണയത്തിലാണെന്ന് കാലം കരുതി വയ്ക്കട്ടെ. അതെ, പ്രണയം സുന്ദരമാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അല്ലെങ്കിൽ ഒരുമിക്കാനാവാത്ത പ്രണയം അതിസുന്ദരവുമാണ്. പ്രണയിക്കുന്നവർക്കും പ്രണയം നഷ്ടപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. വീണ്ടും കാണാം. Bye bye.